കേരളത്തിൽ വലിയ രീതിയിലൊരു തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു തട്ടിപ്പ്. നമ്മുടെ റേഷൻ കാർഡൊക്കെ തിരുത്തിക്കൊണ്ട് എന്താ പറയുക, കാശുള്ളവന്മാർ അരി വാങ്ങി മണ്ണെണ്ണ വാങ്ങി പോയിരുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ, അതിലും വലിയ തട്ടിപ്പാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാവങ്ങൾക്ക് കിട്ടേണ്ട സാധനം സ്വന്തം പേരിൽ വാങ്ങിയെടുത്തുകൊണ്ടിരിക്കുന്നു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ പലയിടങ്ങളിലും പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ പെന്തക്കോസ്തുകാർ മതം മാറ്റി ഒരുപാട് ഹൈന്ദവരുണ്ട്. ഇവരൊന്നും മതം മാറി എന്നല്ലാതെ ഇവർ ഒരിക്കലും ഇവരുടെ സർട്ടിഫിക്കറ്റിൽ ഇവർ മതം മാറിയിട്ടില്ല. ഗവൺമെൻറ് കണക്കിൽ ഇവർ മതം മാറിയിട്ടില്ല. ഇവർ എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ അതെല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ളൊരു അന്വേഷണം നടക്കണം. കാരണം പല ആളുകളും, എനിക്കറിയാവുന്ന ആളുകൾ തന്നെ പല ആളുകളും ക്രിസ്തു മതം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ സർട്ടിഫിക്കറ്റുകളിൽ, ഇവരുടെ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുകളിൽ ഇവരാരും തന്നെ മതം മാറിയതായിട്ട് അവിടെ എവിടെയും കാണാൻ പറ്റില്ല. അപ്പോൾ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ഇവർ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വിശ്വാസം നിന്നും മാറുകയും പിന്നെ അതേ വിശ്വാസിയായിട്ട് തുടരുകയും എന്നിട്ട് ഇതേ ഈ സർക്കാരിൽ നിന്നും, അതായത് ഈ മതവിശ്വാസികൾക്കോ അല്ലെങ്കിൽ ഈ ഈ പറയുന്ന വിഭാഗക്കാർക്കോ കിട്ടുന്ന പണം അവർ എന്താ പറയുക സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ ഇവിടെ ഈ പറയുന്ന മലയോര മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെതിരെ വലിയ അന്വേഷണങ്ങൾ നടക്കണം. ഈ അന്വേഷണം നടക്കുക മാത്രമല്ല, ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുകളിൽ ഇവരുടെ ഈ പറയുന്ന പുതിയ തരത്തിലുള്ള മതവും അവർ സ്വീകരിച്ചിരിക്കുന്ന എന്താ പറയുക വിശ്വാസങ്ങളെല്ലാം രേഖപ്പെടുത്തണം. അവരേത് വിശ്വാസത്തിലാണോ പോയിട്ടുള്ളത് അവർക്കുള്ള ആ പറയുന്ന ആനുകൂല്യങ്ങൾ മാത്രമേ അവർ കൊടുക്കാൻ പാടുള്ളൂ. ഇത് വനവാസികളായിട്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിലെ ഈ പറയുന്ന പോലെ താഴെ തട്ടിലുള്ള ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിൽ കയ്യിൽ നിന്നും വലിയ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. അതായത് ഇവർക്ക് എങ്ങനെയായിരുന്നു ആദ്യം കൊടുത്തതെന്ന് അത് ഇപ്പോഴും അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെല്ലാം മാറ്റങ്ങൾ വരണം. പല ആളുകളും ഇതേ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പെന്തക്കോസ്തുകാർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു ഒരു ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കണം, അന്വേഷണങ്ങൾ ഉണ്ടാക്കണം. ഇവരുടെ ഈ മതം മാറ്റ പരിപാടി ഇവിടെ നിർത്തലാക്കണം. അത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇല്ല എങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. പലയിടങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ ഈ ഈ ഗ്രാമങ്ങളിലൊക്കെ ഇവർ കയറി ചെന്നുകൊണ്ട് കുടുംബങ്ങളിൽ കയറി എന്തെങ്കിലും ഒരു അസുഖമോ കാര്യമോ വന്നു കഴിഞ്ഞാൽ ഇവർ പത്ത് പേര് വന്നുള്ള പ്രാർത്ഥനയും ഈ അതുപോലെ തന്നെ പല ഇടപെടലുകളും അവരുടെ ആ കുടുംബത്തിലുണ്ടായി കഴിഞ്ഞിട്ട് അവസാനം അത് മതം മാറ്റുകയും മതം മാറ്റി കഴിഞ്ഞിട്ട് ഇവർ രേഖാപൂർവ്വം മാറ്റുന്നില്ല. കാരണം ഈ പറയുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ എന്താ പറയുക ആനുകൂല്യങ്ങൾ പറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ സ്ഥിരം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ഒരാളും ഇതുവരെ സംസാരിച്ചില്ല. ഒരു രാഷ്ട്രീയക്കാർ ഇതിനെക്കുറിച്ച് സംസാരിച്ച് കണ്ടിട്ടില്ല. മതം മാറിയവർ എന്തിന് ആ മതത്തിൻ്റെ ആനുകൂല്യം പറ്റി നിൽക്കണം? അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ ഇവിടെ. ഇന്ത്യൻ നിയമം പ്രകാരം അങ്ങനെ മതം മാറിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ എല്ലാ നിയമപരമായിട്ടുള്ള ആനുകൂല്യങ്ങളും ഏത് മതത്തിലോട്ടാണോ മാറിയത് അതിനനുസരിച്ചാണല്ലോ വേണ്ടത്. എന്തുകൊണ്ട് മതം മാറിക്കഴിഞ്ഞിട്ട് വീണ്ടും ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള അല്ലെങ്കിൽ ഹൈന്ദവൻ്റെ ആ, മതത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മതത്തിന് അനുവദിച്ചിട്ടുള്ള ഈ പറയുന്ന ആനുകൂല്യങ്ങൾ പറ്റണം. അപ്പോൾ അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കരുത്. അത് വളരെ വലിയൊരു ചതിയാണ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തോട് ചെയ്യുന്നത്. ഇത് വളരെ കൃത്യമായി കൊണ്ടുവന്ന അന്വേഷണങ്ങൾ നടക്കട്ടെ. ആ, ഈ പറയുന്ന തെറ്റ് ചെയ്തവരെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പണിഷ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കട്ടെ. ഇപ്പോൾ റേഷൻ കാർഡൊക്കെ അറിയാലോ നിങ്ങൾക്ക്, പല ഉന്നതരായിട്ടുള്ള ആളുകളൊക്കെ ഏറ്റവും പാവപ്പെട്ടവൻ്റെ റേഷൻ കാർഡ് കൊണ്ടുനടന്ന ടീമാണ്. ഫൈൻ വരും, അതിന് തക്കതായിട്ടുള്ള ആ, എന്താ പറയുക, ഫൈൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോഴാണ് ചാടിപ്പടഞ്ഞ എല്ലാം കൂടി ഏഹ്, അവനവന് ആ, യോജിച്ച റേഷൻ കാർഡാക്കി മാറ്റിയത്. അപ്പോൾ അതേ പരിപാടി ഇവിടെയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒരു എന്താ പറയുക അഭ്യർത്ഥന. അതുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ഇത് ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മളെ ഇടയിൽ നിന്ന് പോയിട്ട് പിന്നെ നമ്മുടെ ആനുകൂല്യം പറ്റേണ്ട ആവശ്യം അവർക്കില്ല. അത് മാറ്റുന്നവരും അറിയണം, മാറ്റപ്പെട്ടവനും അറിയണം. Thank you.